മാസപ്പിറവി കണ്ട് നാളെ ചെറിയ പെരുന്നാളാണെന്ന അറിയിപ്പ് വന്നതോടെ കോഴിക്കോട് മിഠായിത്തെരുവിലേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്. ഈസ്റ്റർ ആണെങ്കിലും ചെറിയ പെരുന്നാളാണെങ്കിലും വിഷു ആണെങ്കിലും ആ തിരക്ക്, ആ ആളുകളുടെ വരവ് അത് മിഠായിത്തെരുവിൽ നമുക്ക് എല്ലാ ദിവസവും കാണാൻ കഴിയുന്നതാണ്. അതിന് സമാനമായ തിരക്കാണ് ഇന്നും ഇവിടെ കോഴിക്കോട് മിഠായി തെരുവിലുള്ളത്. നമുക്ക് ദൃശ്യങ്ങളും കാണുന്ന പോലെ തന്നെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ്, അവസാനവട്ട തയ്യാറെടുപ്പിലാണ് ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കടയ്ക്ക് മുന്നിലേക്ക് എത്തുന്ന ആളുകളെ മാടി മാടി അവർ കടയിലേക്ക് വിളിച്ചു കയറ്റുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ കഴിയും. വസ്ത്രങ്ങൾ വാങ്ങണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കടകളുണ്ട്, മൊബൈൽ ഫോൺ വാങ്ങാൻ അതിന് കടകളുണ്ട്, മറിച്ച് ചെരുപ്പുകൾ വാങ്ങാൻ അതിന് കടകളുണ്ട്, മൈലാഞ്ചി വാങ്ങാൻ അതിനും സൗകര്യമുണ്ട്. അങ്ങനെ എന്തും എവിടെയും വാങ്ങാനുള്ള ഒരു സാഹചര്യമാണ് കോഴിക്കോട് മിഠായി തെരുവിലുള്ളത്. അതിന്റെ തിരക്ക് നമുക്കിവിടെ ദൃശ്യമാണ്. വലിയ വിലക്കുറവുണ്ടെന്നാണ് ഈ ആളുകൾ അവകാശപ്പെടുന്നത്. അതനുസരിച്ചുള്ള തിരക്കാണ്. സാധാരണ മുമ്പ് നമ്മൾ ഓരോ ഉത്സവകാലത്തും കാണുന്ന പോലെ തന്നെയുള്ള തിരക്കാണ്. സ്വർണം വാങ്ങണം, അല്പം വില കൂടുതലാണെങ്കിലും സ്വർണം വാങ്ങാനാണെങ്കിൽ സ്വർണ്ണക്കടകളും ജ്വല്ലറികളും കോഴിക്കോട് മിഠായി തെരുവിലുണ്ട്. നമ്മളോടൊപ്പം ഇവിടുത്തെ ഒരു തൊഴിലാളി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തവണത്തെ തിരക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
തിരക്ക് ഉഷാറായിരുന്നു. ഈ പെരുന്നാൾ, വിഷു എല്ലാം കൂടിയും. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SM street ഒരു പ്രത്യേക സ്ഥലമാണ്. ഏത് ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നാൽ 2 മാസം രണ്ടാഴ്ച കൂടുമ്പോൾ പർച്ചേസിംഗ് ആണ്. ഓരോ മോഡലുകളായിട്ട് പുതിയ മോഡലുകളായിട്ട് SM street തന്നെ വരണം. ഏത് സാധനം വില കുറഞ്ഞതായാലും വില കൂടിയതായാലും SM street തന്നെ കിട്ടും. ഒരു ചെറിയ വ്യാപാരി എന്നുള്ള നിലക്ക് ഞാൻ റിപ്പോർട്ടർ 24 ചാനലിനോട് അറിയിക്കുന്നു.
ഏത് ഉത്സവമാണെങ്കിലും ആഘോഷമാക്കുന്ന ആളുകളാണ് മലബാറുകാർ. അതിൽ പ്രത്യേകിച്ച് കോഴിക്കോടുകാർ, അതിൽ പ്രത്യേകിച്ച് SM സ്ട്രീറ്റിലെ ആളുകൾ, കടകൾ. അങ്ങനെ നാളെ ഇപ്പൊ പെരുന്നാളാണെങ്കിലും വിഷുവിന് വേണ്ടിയുള്ള മുണ്ട് വരെ ഇവിടെ തയ്യാറാണ്. അങ്ങനെ കച്ചവടം പൊടി പൊടുക്കുകയാണ്. നമുക്ക് മറ്റൊരു ചില പ്രതികരണങ്ങളിലേക്ക് കൂടി പോവുകയാണെങ്കിൽ, ചേട്ടാ എങ്ങനെയുണ്ട്? ഉഷാറായ കച്ചവടമല്ലേ?
കച്ചവടം പൊളിക്കല്ലേ. മിഠായി തെരുവ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൂടി അല്ലേ? അതല്ലേ മിഠായി തെരുവ്. ഇത് കണ്ടില്ല, ഫുള്ളായിട്ട് ജനം കാര്യങ്ങളൊക്കെ ഫുള്ള് ആൾക്കാരല്ലേ മിഠായിത്തെരുവിൽ. അടിപൊളി കച്ചവടാ.
പകല് കത്തുന്ന വെയിലാണെങ്കിലും രാത്രിയിൽ പൊളിക്കുന്ന കച്ചവടമാണ്. പകല് ചൂട് അല്പം വർദ്ധിച്ചുകൊണ്ട് തന്നെ ആളുകൾ പുറത്തിറങ്ങാൻ അല്പം കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ രാത്രിയായാൽ വലിയ തിരക്കാണ്, പ്രത്യേകിച്ച് SM സ്ട്രീറ്റിലുള്ളത്. അതിന് സമാനമായ തിരക്കാണ് കോഴിക്കോട്ടെ വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ മുനീഫ് തിരൂരിനൊപ്പം രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.